ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഉപ്പും മുളകും പുതിയ അപ്ഡേറ്റ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും seson 3 അങ്ങനെ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ ഉപ്പും മുളകും പഴയ സീസൺ 1ഉം സീസൺ 2ഉം അതിഗംഭീരമായി ഹിറ്റായിക്കൊണ്ടിരുന്ന പരമ്പരയായിരുന്നു. പരമ്പര നമ്മുടെ അടിപൊളി സിറ്റ്കോം പ്രോഗ്രാമായിരുന്നു. കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു പ്രോഗ്രാമായിരുന്നു നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്നത്. ഇതാ ഉപ്പും മുളകും അടുത്ത seson 3, ഉപ്പും മുളകും seson 3 നമ്മുടെ തിങ്കളാഴ്ച മുതൽ ഫ്ലവേഴ്സിൻ്റെ ഗോൾഡൻ സ്ക്രീനിൽ ആരംഭിക്കുകയാണ്. ഇപ്പം ദാ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ പുതിയ നമ്മുടെ ഉപ്പും മുളകും സീസൺ 3-ൽ പുതിയ മാറ്റങ്ങളും പുതിയ രീതികളുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉപ്പും മുളകിൽ. ഇപ്പോൾ പുതിയ സീസൺ 3-ൽ ഇനി രണ്ട് പുതിയ താരങ്ങൾ, അതായത് രണ്ട് പുതിയ കുഞ്ഞു താരങ്ങളാണ് നമ്മുടെ ഉപ്പും മുളകും സീസൺ 3-ൽ വന്നത്. അപ്പം അവരുടെ കളിയും ചിരിയും തമാശകളൊക്കെയാണ് ഇനി നമ്മൾ തിങ്കളാഴ്ച മുതൽ കാണാനായിട്ടിരിക്കുന്നത്. അപ്പോൾ തിങ്കൾ മുതൽ ശനി വരെയാണ് നമ്മുടെ ഉപ്പും മുളകും സംപ്രേഷണം ചെയ്യുന്നത്. നമ്മുടെ പഴയ ബാലു, നീലു, കേശു, ശിവാനി, ലച്ചു, പാറുക്കുട്ടി എല്ലാവരും, എല്ലാ കുടുംബങ്ങളും എല്ലാം നമ്മുടെ പഴയ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ നമ്മുടെ ഉപ്പും മുളകും സീസൺ 3-ലും ഉണ്ട്. നമ്മുടെ പഴയ ശ്രീകുട്ടൻ, നമ്മുടെ പഴയ കുട്ടുമാമനും ഇപ്പം ഉപ്പും മുളകും സീസൺ 3-ൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിങ്കളാഴ്ച രാത്രി 7 മണി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഉപ്പും മുളകും seson 3 വേറെ ലെവലായിട്ട് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഇനി ഉപ്പും മുളകും നമ്മുടെ ലച്ചുവിൻ്റെ ഹസ്ബൻഡും എല്ലാവരും പുതിയ വൻ സർപ്രൈസായിട്ടാണ്, നല്ല അടിപൊളി സർപ്രൈസുകളായിട്ടാണ് ഇനി ഉപ്പും സർപ്രൈസുകളൊക്കെയാണ് ഇനി ഉപ്പും മുളകും സീസൺ 3-ൽ സംഭവിക്കാൻ പോകുന്നത്.
അങ്ങനെ പുതിയ.
അപ്പം നമുക്ക് seson 3 ഇനി തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് നമുക്ക് കാത്തിരിക്കാം. അപ്പം ഇനി ഉപ്പും മുളകും ആരാധകരുടെ അഭിപ്രായങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം പുതിയ ലെവലായി ഉപ്പും മുളകും seson 3 പുതിയ വേറെ ലെവലായിട്ടൊക്കെ വരാൻ തുടങ്ങുകയാണ്. അപ്പം നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഉപ്പും മുളകും ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലും അതേ കണക്കിന് സംപ്രേഷണം ചെയ്യും. കൂടുതലും പേര് എന്തൊക്കെ പറഞ്ഞാലും ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിനകത്താണ് കാണുന്നത്. എന്തായാലും അതിനകത്ത് എന്തായാലും അവർ അപ്ലോഡ് ചെയ്യും തിങ്കളാഴ്ച മുതൽ. അപ്പം TV-യിൽ അപ്ലോഡ് ചെയ്തിട്ടായിരിക്കും, രാത്രിയിലായിരിക്കും 9 മണിക്ക് ശേഷമായിരിക്കും അവർ ഫ്ലവേഴ്സിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഉപ്പും മുളകിൻ്റെ പുതിയ ഒരു അപ്ഡേറ്റ് ന്യൂസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.